Friends, welcome to my YouTube channel V for Varadha. ഞാനിപ്പോൾ നിൽക്കുന്നത് purple yali art and decor സ്റ്റുഡിയോയിലാണ്. ഇവിടെ നമുക്ക് വന്നാൽ കേരള തനിമയുടെ ഓരോ ആർട്ട് വർക്കുകൾ നമുക്ക് കാണാം. വുഡനിൽ ചെയ്ത കണ്ണാടി, കൈയുടെ രൂപത്തിലുള്ളത്, ഗണപതിയുടെ പിക്ചർ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കണ്ടോ. ദാ ഒച്ചിനെയൊക്കെ കണ്ടോ? ആന്റിക് ആയിട്ടുള്ള കുറെ കളക്ഷൻസ്, ലേഡി ബഗ്, ദാ തെയ്യം. ഇതൊക്കെ ഓരോ ആർട്ട് ഫോംസ് ആണ്. എന്തോരം ഹാർഡ് വർക്ക്സ് ആയിരിക്കും ഇത് ഇത്രയും ഉണ്ടാക്കാൻ. കണ്ടോ ഒരു കുട്ടി ആന. പിന്നെ ദാ ഒരു വുഡനുള്ള വീണ്ടും ഒരു കണ്ണാടിയുണ്ട്, ഒരു ചാക്ക് ഉണ്ടാക്കി. പിന്നെ ഒരു ബുദ്ധന്റെ പ്രതിമ, ശ്രീകൃഷ്ണനും. കുറച്ചുകൂടെ വലിയ ആർട്ട് ഫോംസ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. ദാ ഇവിടെ ഒരു ആം ചെയർ ഉണ്ട്. ഇതും ഉണ്ടാക്കിയത് തന്നെയാണ് വുഡിൽ. ഇത് നമ്മളുടെ ആഭരണങ്ങൾ കളക്ട് ചെയ്ത് വെക്കുന്ന പെട്ടിയാണ്. അതിലും ഓരോ പിക്ചേഴ്സ് ഉണ്ട്. ഒരു വലിയൊരു ഭൈരവൻ തെയ്യം, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും അവർ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇത് കൊത്തി വെച്ചിരിക്കുന്നത് കണ്ടോ, എല്ലാം എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ. പിന്നെ ദാ ഒരു വുഡിൽ ചെയ്തൊരു ഒരു ഫ്രെയിം. എനിക്ക് ഇത് പഠിക്കാനുണ്ട്. ഓട്ടം തുള്ളലും കഥകളിയും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഓരോ ഡീറ്റെയിൽസ് അവർ കൃത്യമായിട്ട് വരച്ചിട്ടുണ്ട്. ഇതും വുഡിൽ ചെയ്തൊരു കുഞ്ഞു തുമ്പിയാണ്. വുഡും ബ്രാസും ചേർന്ന് നിർമ്മിച്ചതാണ് ഇത്. കണ്ടോ, ഒരു ലേഡി ബഗ്, പിന്നെ ഒരു പൂമ്പാറ്റ. നമ്മുടെ ഡാൻസിനൊക്കെ വെക്കുന്ന നടരാജ വിഗ്രഹമാണിത്.
ചേച്ചിയുടെ പെയിന്റിങ് കേട്ടോ. കമ്മലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് പെയിന്റിങ്ങിനെ വുഡിൽ ചെയ്ത്.
പെയിന്റിങ്ങിന് ഇത് വുഡിൽ വുഡിൽ ചെയ്തതാണ്. ഇതാ ഇവിടെ മീനിനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗായത്രി ചേച്ചിയുടെ കലാവിരുതാണ് ഇത്രയും നേരം കണ്ടത്. ഇനി ചേച്ചിയുടെ തന്നെ നമുക്ക് വിവരങ്ങൾ ചോദിക്കാം. ഇത് എങ്ങനെയാണ് ഒരു ഇതിലേക്ക് വന്ന- വന്നത്?
ഹായ്. എനിക്ക് ആർട്സ് ആയിരുന്നു മുന്നോട്ടേ ഇഷ്ടമുള്ള വർക്കായിരുന്നു. പിന്നെ ആർക്കിടെക്ചറാണ് പഠിച്ചത്. അപ്പം പിന്നെ അതുപോലെ തന്നെ അമ്മ ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അപ്പോൾ തന്നെ ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ ആർട്ടിസാൻസ് വർക്ക് ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്.
ഗായത്രി ചേച്ചി ഒരു സ്റ്റുഡിയോ തുടങ്ങുന്നുണ്ട്. എന്തായിരുന്നു പേര്?
purple yali. നമ്മുടെ ബ്രാൻഡിന്റെ പേര് purple yali എന്നാണ്.
purple yali.
അപ്പോൾ കരുകുളം മുല്ലശ്ശേരിയിൽ നമ്മുടെ സ്റ്റുഡിയോ തുടങ്ങുകയാണ് ഈ മാസം കഴിഞ്ഞിട്ട്.
അപ്പൊ എല്ലാവരും ഇവിടെ വരിക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കാം.